നമ്മൾ സാധാരണ മൊബൈൽ ക്യാമറ ഉപയോഗിക്കാറുണ്ട്. പലരും സാധാരണ മൊബൈൽ വാങ്ങുന്നു, രണ്ട് ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് ഗാലറിയിൽ നിന്ന് വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ കുറച്ച് സെറ്റിങ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലാരിറ്റിയിലുള്ള ഫോട്ടോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഫോണിൽ ക്യാമറയിൽ എ ഐ ഫോട്ടോ എന്ന ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. അതുകൂടി നമ്മൾ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റിയിലുള്ള ഫോട്ടോസ് എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫോണിൽ തന്നെയുള്ള ക്യാമറയിൽ എങ്ങനെ ഏറ്റവും നല്ല മികച്ച ക്വാളിറ്റിയിൽ ഫോട്ടോസ് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിലാദ്യമായി നമ്മൾ നോക്കാൻ പോകുന്ന സെറ്റിങ്സ് നമുക്ക് നമ്മുടെ സ്ക്രീൻ സൈസാണ്. അതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും one is to one, four is to three, sixteen point nine full എന്നീ ഓപ്ഷനുകളുണ്ട്. നാല് ഓപ്ഷനുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിലിപ്പോൾ വൺ is to വണ്ണിലാണ് നമ്മുടെ സ്ക്രീൻ സൈസ് കിടക്കുന്നതെങ്കിൽ നമുക്കിവിടെ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമുക്ക് ഏതെങ്കിലും ചെറിയ എന്തെങ്കിലും ഒബ്ജക്റ്റ് മാത്രമേ ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് ഒരിക്കലും വൺ is to one എന്ന സ്ക്രീൻ സൈസ് യൂസ് ചെയ്യരുത്. എന്നാൽ നമുക്ക് ഫോർ is to one എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് മാറ്റിയിടാനെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും, കുറച്ചും കൂടി സ്ക്രീൻ വലുതാവും. എന്നാൽ ഏറ്റവും നല്ലത് നമുക്ക് ഫുൾ എന്ന ഓപ്ഷനിലേക്ക് ഇടുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, നമുക്ക് സ്ക്രീൻ നമ്മുടെ വളരെ വലുതായതിനു ശേഷം നമുക്ക് വലിയ വലിയ ഗ്രൂപ്പ് ഫോട്ടോയോ വലിയ വലിയ സീനറികളുടെയൊക്കെ നമ്മളേതെങ്കിലും സ്ഥലം കാണാനായിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ സീനറിയൊക്കെ നമുക്ക് വളരെ ക്ലിയറായിട്ട് നല്ല വ്യൂ നല്ല കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഫുള്ളിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റിയുള്ള പിക്ചർ നമുക്ക് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ സെറ്റിങ്സ് ഒന്ന് അടുത്ത തവണ ഫോട്ടോ എടുക്കുമ്പോൾ ഒന്ന് എടുക്കാൻ സെറ്റിങ്സ് ചെയ്ത് വയ്ക്കാനായിട്ട് നോക്കുക. അടുത്ത് നമ്മൾ നോക്കുന്നത് പോർട്രേറ്റ് മോഡാണ്. ഇത് നമുക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മുടെ മുൻപിൽ സീറോ ടു ഫൈവ് മുതൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്ററിനുള്ളിൽ ഏതെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നല്ല ആ ഒബ്ജക്റ്റിനെ കേന്ദ്രീകരിച്ച് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് ആ ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ നമുക്ക് ആ ഫോട്ടോ നല്ല ക്ലാരിറ്റിയിൽ ആ ഒബ്ജക്റ്റിനെ മാത്രമായിട്ട് ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു നല്ല ഫോട്ടോ നമുക്കിവിടെ എടുത്തു തരാനായിട്ട് സാധിക്കും. അടുത്ത ഓപ്ഷനായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഗൂഗിൾ ലെൻസാണ്. അത് നമ്മുടെ എല്ലാവരെയും ഗൂഗിൾ നമ്മുടെ ക്യാമറയിൽ നമുക്ക് ആ ഗൂഗിൾ ലെൻസിൻ്റെ ഒരു ചിഹ്നം കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒബ്ജക്റ്റ് ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചിട്ട് സെർച്ച് ചെയ്താൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ വിലയും കാര്യങ്ങളും അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഈ ഓപ്ഷനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് വളരെ നമ്മൾക്കിങ്ങനെ ചെയ്ത് നോക്കാറില്ല. അത് നല്ലൊരു ഉപകാരമുള്ള ഒരു സാധനമാണ്. നമ്മൾ ഏതെങ്കിലും സാധനത്തിൻ്റെ വിലയും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ ടൈപ്പ് ചെയ്യാതെ അറിയണമെങ്കിൽ ഇങ്ങനെ കാണാനായിട്ട് ഗൂഗിൾ ലെൻസ് നമ്മളെ സഹായിക്കും.
അടുത്തതായി ട്രാൻസ്ലേറ്റ് എന്ന ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്കിപ്പോൾ ഏതെങ്കിലും ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മൾ ഫോട്ടോ എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒബ്ജക്റ്റ് നമുക്ക് ഡയറക്റ്റായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ഗൂഗിൾ ലെൻസ് എടുത്തിട്ട് ട്രാൻസ്ലേറ്റിലേക്ക് ജസ്റ്റ് മാറ്റിയിടുക. അതിനുശേഷം ആ റൗണ്ട് ക്ലിക്ക് ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആ ഇംഗ്ലീഷ് എന്നുള്ളത് ഞാനിപ്പോൾ അത് മലയാളത്തിലേക്ക് ആക്കി മാറ്റി. അപ്പോൾ ഇത് പലരും നമ്മളത് ചെയ്ത് നോക്കാറില്ല. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സ്പീഡിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയും ഉപയോഗിക്കാം ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതായി നമുക്കിവിടെ സാധിക്കും കാണാൻ സാധിക്കും ഹോംവർക്ക് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ആ ഹോംവർക്കിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് ഈ റൗണ്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്ത് അതിനുള്ള ഉത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഗൂഗിൾ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തതായി എ ഐ എന്നൊരു ഓപ്ഷനാണ്. ഇതിൽ നമ്മൾ സെറ്റിങ്സ് ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഫോ നോർമലായിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അതിൽ നമ്മൾക്ക് കുറച്ചും കൂടി എൻഹാൻസ് ചെയ്തുകൊണ്ട് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കുറച്ചും കൂടി ഫോട്ടോ എടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ നമുക്ക് പുതിയ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് നമ്മുടെ എല്ലാവരും ഫോണിൽ എത്തിയിട്ടുണ്ടാകും. ഇപ്പോൾ കിട്ടാത്തവരാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് നമ്മൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ പോയി ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കുന്നത് സെറ്റിങ്സിലേക്ക് പോയതിന് ശേഷം വാട്ടർമാർക്ക് എന്നുള്ളൊരു ഓപ്ഷനാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ ഫോണിൻ്റെ മോഡൽ നെയിം നമുക്കിപ്പോൾ കാണി ഷോ ചെയ്യണമെങ്കിൽ അതിവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ വേണ്ട എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളിവിടെ ടാപ്പ് ചെയ്താൽ ആ മോഡൽ നമ്പർ പിന്നെ അവിടെ നിന്ന് പോകുന്നതാണ്. പിന്നെ നമുക്ക് ഡേറ്റ് ആൻഡ് ടൈം ഇവിടെ നമുക്ക് ഏത് ഫോട്ടോ എടുക്കുമ്പോൾ ഡേറ്റ് ആൻഡ് ടൈം ഇവിടെ കാണിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഡേറ്റ് ആൻഡ് ടൈം കാണിക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ക്യാൻസൽ ചെയ്തിടാം. ഓൺ ചെയ്തിടണമെങ്കിൽ ഓൺ ചെയ്തിടാം. അടുത്തത് നമുക്ക് കസ്റ്റമൈസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഡ് കണ്ടൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ഏതെങ്കിലും വാട്ടർമാർക്ക് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഫോൺ നെയിം മാറ്റി വേറെ ഏതെങ്കിലും ഫോണിൻ്റെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർമാർക്ക് അവിടെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്നത്തെ സെറ്റിങ്സ് എല്ലാവരും ഒരു ഒരു തവണ അടുത്ത തവണ ഫോട്ടോ എടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.